നടിയുടെ രണ്ട് കാമുകന്മാരും നേർക്ക് നേർക്ക്, എന്ത് സംഭവിക്കും? ബോളിവുഡിൽ പ്രണയം പൂത്തുലയണമെങ്കിൽ നീലക്കുറിഞ്ഞി പൂക്കും പോലെ പന്ത്രണ്ട് വർഷം കാത്തിരിക്കണം. ആ കാത്തിരിപ്പിനിടയ്ക്ക് നിരവധി പ്രണയങ്ങൾ വന്നും പോയിക്കൊണ്ടുമിരിക്കും. katrina കൈഫാണ് തന്റെ മുൻ കാമുകന്മാരായ ranbeer കപൂറിനും salman ഖാനുമൊപ്പം അഭിനയിച്ച രണ്ട് സിനിമകളുമായി ഒരേ ദിവസമെത്തുന്നത്. ഇരുവരുടെ ചിത്രങ്ങൾ തമ്മിലുള്ള റിലീസ് ക്ലാസ് വ്യക്തിജീവിതത്തിലെ ഏറ്റുമുട്ടലായി തന്നെയാണ് ബിടൗൺ പാപ്പരാസികൾ കാണുന്നത്. ഏക് താ ടൈഗറിന്റെ രണ്ടാം ഭാഗമാണ് ടൈഗർ സിന്ദാ ഹെ. അതിൽ സൽമാനുമൊത്ത് katrina kaif വരുമ്പോൾ സഞ്ജയ് ദത്തിന്റെ ജീവചരിത്രം സിനിമയാക്കുമ്പോൾ ദത്ത് എന്ന പേരിലാണ് സിനിമയിറങ്ങുന്നത്. ranbeer നായകനാകുന്ന ഈ ചിത്രവും വൻ പ്രതീക്ഷയോടെയാണ് സിനിമാലോകം കാണുന്നത്. എന്തായാലും ഈ രണ്ട് ചിത്രങ്ങളും വലിയ ഏറ്റുമുട്ടൽ നടത്തുമെന്നാണ് ബി ടൗണിൽ നിന്ന് കേൾക്കുന്നത്. Film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.